എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ആ വ്യക്തി പറയും നിങ്ങൾ ആ വ്യക്തിയുടേത് മാത്രമാണെന്ന്. എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ഒന്നിൽ കൂടുതൽ നിറങ്ങളിൽ, വ്യത്യസ്തമായ നിറങ്ങളിലുള്ള പക്ഷി പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളുമുള്ള വ്യക്തിയാണ്. ജീവിതത്തിൽ എപ്പോഴും സ്ഥിരമായി സ്വപ്നം കാണുകയും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രകൾ, വ്യത്യസ്തമായ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുക, വ്യത്യസ്തമായ പ്രദേശങ്ങളിലേക്ക് പോവുക, ഒരു കലാപരമായ ഒരു ചൈതന്യവും കലാപരമായ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ ആ വ്യക്തി സ്നേഹിച്ചതും ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ളൊരു മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാകാം. നിങ്ങളിലുള്ള ഏതെങ്കിലും ഒരു കാര്യം, അപൂർവമായ ഒരു കാര്യത്തെ ആ വ്യക്തിക്ക് ഇഷ്ടമായി, അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം വളർന്നു, നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുകയും ചെയ്യുന്നു. ഒരു ഘട്ടത്തിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എന്നേക്കുമായി നിലച്ചു പോകുന്നൊരു സ്ഥിതി ഉണ്ടാകുകയും അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകുകയും അങ്ങനെ ചില ആളുകൾ, നിങ്ങൾക്കൊപ്പമുള്ള ചില ആളുകൾ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും നിങ്ങളെ അകറ്റുകയും മാനസികമായിട്ട് നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുകയൊക്കെ ചെയ്തു. അത്തരം ശ്രമങ്ങളിൽ നിങ്ങളുടെ മനസ്സൊരുപാട് വേദനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനിയും ആ വ്യക്തിയുമായിട്ട് ഒരുമിക്കാൻ കഴിയുമോ എന്നുള്ള ഭയപ്പാടോടുകൂടി നിങ്ങൾ ജീവിച്ച സമയങ്ങളുണ്ട്. കാരണം നിങ്ങൾക്കും മാനസികമായിട്ട് അത്രത്തോളം വിഷമമുണ്ടായി. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹത്തോടെ സ്നേഹിച്ച് ജീവിക്കുന്ന സമയത്ത് നിങ്ങളെ പരസ്പരം അകറ്റാനായിട്ട് നിങ്ങളുടേതല്ലാതെ ചോയ്സായിട്ട് നിങ്ങളുടേതല്ലാതെ ഉള്ള ചില ശ്രമങ്ങൾ ചില ആളുകൾ നടത്തി. അത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് വിഷമത്തിലാക്കി. നിങ്ങൾ വിചാരിച്ച ഒരു ഘട്ടത്തിൽ ആ വ്യക്തി ഇനി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല, എനിക്ക് സ്നേഹം നൽകുവാനോ എനിക്ക് പിന്തുണ നൽകുവാനോ ഒരിക്കലും ആ വ്യക്തി കടന്നു വരില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്നു. അങ്ങനെ നിങ്ങൾ ഉറപ്പിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ വ്യക്തി കടന്നു പോവുകയാണെന്നുള്ളൊരു ദുഃഖത്തോടെ, നിങ്ങളെ മനസ്സിലാക്കിയില്ല എന്നുള്ള ദുഃഖത്തോടെയൊക്കെ നിങ്ങൾ കഴിഞ്ഞു പോകുന്നു. പക്ഷെ ആ വ്യക്തി ഒരു ഘട്ടത്തിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളെന്താണോ ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നത് അതേ തലത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന എന്ത് കാര്യമാണോ ആ വ്യക്തി മനസ്സിലാക്കാതിരുന്നത് അത് പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തി തിരിച്ചു വരികയും ചെയ്യും.
നിങ്ങളില്ലാതെ ഒരു ജീവിതമില്ലെന്ന് ആ വ്യക്തി നിങ്ങളോട് തുറന്നു പറയുന്നൊരു സമയമുണ്ടാവും. നിങ്ങളെ കൂടാതെ ആരെയും സ്വീകരിക്കാൻ കഴിയില്ലെന്നും നിങ്ങളെ കൂടാതെ എത്ര ആൾ വന്നാലും അവർക്കൊന്നും തൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥാനമില്ലെന്നും നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നൊരു ദിവസം നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാകാം. ആ വ്യക്തി നിങ്ങളെ അകാരണമായി വെറുത്തപ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴോ അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴോ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ടായി. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചൊരു വ്യക്തി, ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ് ചെറിയ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ചെറിയ ഒരു സമയത്ത്, അല്ലെങ്കിൽ ഒരു നിമിഷത്തിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകളിൽ, ദിവസങ്ങളിൽ, മാസങ്ങളിൽ, കഷ്ടിച്ച് ചില വർഷങ്ങളിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമാണ്. ആ വ്യക്തി പറന്ന് അകന്നു പോയതിനേക്കാൾ വേഗതയിൽ നിങ്ങളുടെ അടുത്തേക്ക് ചിറകടിച്ച് പകർ പറന്നു വരും. നിങ്ങൾക്കത് സന്തോഷമുണ്ടാവും, അത് ഉടനെ ഉണ്ടാവും. അടുത്തതായിട്ട് രണ്ടാമത്തെ പച്ച പക്ഷിയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ് പറയാം. ആ വ്യക്തി പറയും നിങ്ങൾ ആ വ്യക്തിയുടേത് മാത്രമാണെന്ന്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ലഭിക്കുന്നതിനോ നിങ്ങളിൽ നിന്ന് സ്വാർത്ഥമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനോ ഒന്നുമല്ല. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു തലത്തിൽ നിന്ന് ഉയർന്നു വന്നൊരു വ്യക്തിയാണ്. പ്രകൃതിയെയും മണ്ണിനെയും മനുഷ്യനെയും അതിലെ ജീവജാലങ്ങളെയും ആ ജീവിതത്തിൻ്റെ സങ്കീർണതകളും ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് പഠിച്ചു വന്നൊരു വ്യക്തിയാണ്. എന്തെല്ലാം ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കീർണതകളും കടന്നാണ് ആ വ്യക്തി വന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ വ്യക്തികൾ സംസാരിക്കുമ്പോഴും ആ വ്യക്തിയുടെ ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് അറിയുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നിലും പതറാത്തൊരു മനസ്സ് ആ വ്യക്തിക്ക് സ്വന്തമായിട്ടുണ്ട്. കാരണം എല്ലാത്തിനെക്കുറിച്ചും ആ വ്യക്തിക്ക് അറിയാം. ഒന്നും വകവെക്കാതെ ജീവിച്ചു പോകാനും ഏത് റിസ്ക് എടുക്കാനും ഒക്കെ പ്രാപ്തമാണ് ആ വ്യക്തിയുടെ ജീവിതവും മനസ്സുമൊക്കെ. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം ആ വ്യക്തിക്ക് വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരിക്കുന്നു. നിങ്ങളുടെ കാര്യത്തിൽ മാത്രം എല്ലാം വിട്ടുകളയുന്നത് പോലെ വിട്ടുകളയാൻ ആ വ്യക്തിക്ക് തയ്യാറാകുന്നില്ല. ആ വ്യക്തി മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളാ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുന്നത് പോലും ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. ചെറിയ കാര്യങ്ങളിൽ വാശി പിടിക്കാതിരുന്നൊരു വ്യക്തിയാണത്. ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാതെ, ഒന്നിനെക്കുറിച്ച് ആഗ്രഹമില്ലാതെ, ഭൗതികമായ താല്പര്യങ്ങളില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെട്ടു പോയി. ആ വ്യക്തിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്. നിങ്ങളെ സ്നേഹിച്ചതിന് ശേഷം, നിങ്ങളെ ഇഷ്ടപ്പെട്ടതിന് ശേഷം ആ വ്യക്തിയിൽ വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നു. ആ വ്യക്തി ഇഷ്ടപ്പെട്ടിരിക്കുന്നു, സ്നേഹിച്ചിരിക്കുന്നു. ജീവിതത്തിൽ തനിക്കൊരു സ്വപ്നവും ഉണ്ടാകില്ല എന്ന് കരുതിയാണ് ആ വ്യക്തി മുന്നോട്ട് പോയത്. തനിക്ക് വേണ്ടി ഒന്നും വേണ്ട, എല്ലാത്തിൽ നിന്നും മാറി നടന്ന് ഒന്നിനോടും ആസക്തിയില്ലാതെ ജീവിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു, ഞാൻ ഒരാളെ സ്നേഹിക്കുകയാണ്, അതായത് നിങ്ങളെ. ആ വ്യക്തി ഇല്ലാതെ എനിക്ക് കഴിയില്ല. ഇത്രയും കാലം ഞാനൊന്നും കരുതി വെച്ചില്ല, ഇത്രയും കാലം ഞാൻ ഒന്നിനെക്കുറിച്ചും ചിന്തിച്ചില്ല. പക്ഷെ ഇനി എനിക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാനൊരു വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിങ്ങനെയാണ് കടന്നു പോകുന്നത്. ഞാനൊരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളും ആ വ്യക്തിയുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും ഇനി എൻ്റേതും കൂടിയാകുകയാണ്. എനിക്കൊരിക്കലും ആ വ്യക്തിയെ അവഗണിച്ച് പോകാൻ കഴിയില്ല. അതായത് നിങ്ങളെ ആ വ്യക്തി ചിന്തിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുന്നതോ സ്നേഹിക്കുന്നതോ മറ്റാരുടെയും ആകുന്നതോ പോലും ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. സദാ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച്, നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച്, നിങ്ങളെ സ്വന്തമാക്കുന്നത് സ്വപ്നം കണ്ടാണ് ആ വ്യക്തി കഴിയുന്നത്. മറ്റാരെങ്കിലും നിങ്ങളെ സ്വന്തമാക്കുകയോ സ്വപ്നം കാണുകയോ എന്നറിയുന്നത് പോലും നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടമില്ല. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയുടേത് മാത്രമാണെന്ന് ചിന്തിക്കാനും ജീവിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. അത്രമേൽ നിങ്ങളെ സ്നേഹിച്ച്, നിങ്ങളെ മനസ്സിലാക്കി, നിങ്ങളെ ഉൾക്കൊണ്ടു പോകുന്നൊരു വ്യക്തിയാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് പ്രണയം ഉണ്ടാകുന്നതിൻ്റെ എല്ലാ പരിധികളും കടന്ന് കവർ ചെയ്ത് നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അതല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ആ വ്യക്തിക്ക് അറിയില്ല. അതല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ഇഷ്ടം നിങ്ങളെ മാത്രം, ജീവിതത്തിൽ നിങ്ങളെ മാത്രം സ്വപ്നം കണ്ടുപോകുന്നു. പഴയ പോലെ ഈ ഭൂമിയെ, പ്രകൃതിയെ, ചുറ്റുപാടുകളെ, തൻ്റെ ബന്ധുമിത്രാദികളെ, തൻ്റെ കൂട്ടുകാരെ, അവരെയൊന്നും ആ വ്യക്തിക്ക് ഓർമ്മിക്കാനോ അവരെയൊക്കെ അടുക്കാനോ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. പൂർണ്ണമായി നിങ്ങളിലേക്ക് അലിഞ്ഞ് നിങ്ങളിൽ അമർന്ന് ജീവിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. നിങ്ങളെ വലിയ ഇഷ്ടമാണ്. നിങ്ങളുടെ മുഖത്തൊരു ദുഃഖം കണ്ടാൽ പോലും ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ആ വ്യക്തിയുടെ ജീവിതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.